Kasaragod മംഗലത്തിന് പുതിയാപ്പിള വരുന്നത് ഇങ്ങനെ നോക്കിയല്ല. പെണ്ണിന്റെ വീട്ടിലേക്ക് ചെക്കന് ഭയങ്കര ആഘോഷമായിട്ടായിരിക്കും വരിക. ചെക്കനും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒരാഘോഷമായിട്ടാണ് വരിക. കാസർഗോഡ് ഇങ്ങനെയാണ് കേട്ടോ. പുതിയാപ്പിളിന്റെ ഒരു മാസ് എൻട്രി ആയിരിക്കും. ഫ്രണ്ട്സ് അത്ര ആഘോഷമായിട്ടായിരിക്കും പുതിയാപ്പിളിനെ കൊണ്ടുവരിക. ഇതിന്റെ കൂടെ പടക്കം പൊട്ടിക്കലുണ്ടാവും. ഈ സമയത്ത് നമ്മൾ പിള്ളേർ മാലയും പൂവൊക്കെ ആയിട്ട് പുതിയാപ്പിളിനെ സ്വീകരിക്കാൻ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾ ഇവിടെ തന്നെയുണ്ട് പുതിയാപ്പിളിനെ വരുന്നതൊക്കെ നോക്കിയിട്ട്. പിന്നെ പുതിയാപ്പിളിന്റെ ഒരു ഇതാ പുതിയാപ്പിളിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പൈസ തന്നെ എല്ലാവർക്കും എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പടക്കം പൊട്ടിക്കലും ആഘോഷമൊക്കെ ആയിട്ട് ഒരു അടിപൊളി എൻട്രി തന്നെയാണ് പുതിയാപ്പിളിന്റെ. പുതിയാപ്പിളിന്റെ welcome drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയാപ്പിള ഇപ്പോൾ ഇതാ നമ്മളെ പുരക്ക് കയറിയിട്ടുണ്ട്. പിള്ളേർ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് പുതിയാപ്പിള ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതാ നമുക്ക് പൈസ ഒക്കെ എറിഞ്ഞു തന്നിട്ടുണ്ട്. ഇനി മണവാട്ടീനെ അറക്കാക്കുന്നതാണ്. പുതിനാട്ടിന്റെ പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ അറക്കാക്കുന്നത്. അറക്കാക്കിയ സമയത്ത് നമ്മളിവിടെ പാട്ടൊക്കെ പാടും. അത് കഴിഞ്ഞ് പുതിനാട്ടിന്റെ ഉമ്മ ചെക്കനും പെണ്ണിനൊക്കെ പാല് കൊടുക്കലാണ്. പിന്നെ ഫാമിലി ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് പെണ്ണിനെ യാത്രയക്കലാണ്. പെണ്ണും ചെക്കനും ചെക്കന്റെ വീട്ടിൽ നിന്ന് രാത്രി പെണ്ണിന്റെ വീട്ടിലേക്ക് തന്നെ വരും. കാസർഗോഡ് കല്യാണ രാത്രി പെണ്ണിന്റെ വീട്ടിലാണ് ചെക്കനുണ്ട്. അപ്പോൾ ആ വിശേഷമൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം.